നമസ്കാരം. കൃഷിമന്ത്രി പി പ്രസാദിന് തൊട്ട് പിന്നാലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും രാജ്ഭവൻ നടന്ന സ്കൗട്ടിൻ്റെ അവാർഡ് ദാന ചടങ്ങാണ് മന്ത്രി ശിവൻകുട്ടി ബഹിഷ്കരിച്ചത്. ഇവിടെയും ഭാരതാംബയുടെ ചിത്രം വെച്ച് പൂജിക്കുന്നതായി താൻ കണ്ടു എന്നാണ് മന്ത്രി ശിവൻകുട്ടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് മന്ത്രി ചടങ്ങിൽ പങ്കെടുക്കേണ്ട എന്ന് തീരുമാനിച്ചതെന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം മ- രാജ്ഭവൻ നടന്ന മറ്റൊരു ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ കൃഷിമന്ത്രി പി പ്രസാദും ഈ ഭാരതാംബയുടെ ചിത്ര വിവാദവുമായി ബന്ധപ്പെട്ട് ചടങ്ങ് ബഹിഷ്കരിച്ചിരുന്നു. പിന്നീട് സി പി ഐയും ഈ ഒരു രാജ്ഭവൻ നിലപാടിനെതിരെ ശക്തമായ രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും രാജ്ഭവൻ്റെ ഈ നിലപാടിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവരും രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങുകളിൽ ഈ ഭാരതാംബയുടെ ചിത്രം പ്രദർശിപ്പിക്കുന്ന രീതിയോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട് വീണ്ടും രാജ്ഭവനിൽ വിവാദങ്ങൾ ഉയരുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗവർണറെ തന്നെ ശക്തമായ പ്രതിഷേധം അറിയിച്ചിട്ട് തന്നെയാണ് താൻ ചടങ്ങ് ബഹിഷ്കരിച്ചത് എന്നാണ് മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും നിലമ്പൂർ വോട്ടെടുപ്പ് കൂടി നടക്കുന്ന ദിവസം എന്നുള്ള പ്രാധാന്യം കൂടി ഇന്നത്തെ ദിവസത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയ വിവാദം വീണ്ടും ചൂടുപിടിക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്.